മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സിമാക് വടകര ഏർപ്പെടുത്തിയ പുരസ്കാരം തിക്കോടി നാരായണന് സമ്മാനിക്കും. പതിനെട്ടിന് വടകര ടൗൺ ഹാളിൽ നടക്കുന്ന സിമാക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുടുംബ സംഗമത്തിൽ അവാർഡ് ദാനം D C C president advocate K Praveen Kumar നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Madappally കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സിമാക്, Socio Cultural Initiative of Madappally Alumni Congress, അതാണ് അതിൻ്റെ ഒരു പൂർണ്ണമായ രൂപം. വടകര കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. കഴിഞ്ഞ വർഷം മുതൽ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി സാറിൻ്റെ പേരിൽ ഉമ്മൻ ചാണ്ടി സദ്ഭാവന അവാർഡ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അത് നമ്മൾ കൊടുത്തിട്ടുള്ളത് പൊതുപ്രവർത്തകനായിട്ടുള്ള കാവിൽ പി മാധവൻ അവർകൾക്കാണ്. ഈ പ്രാവശ്യവും ഞങ്ങൾ അതേപോലെ തന്നെ കുടുംബ സംഗമത്തിനോടനുബന്ധിച്ച് മെയ് പതിനെട്ടാം തീയതി നടക്കുന്ന കുടുംബ സംഗമത്തിൻ്റെ ഭാഗമായി തന്നെ ഈ ഒരു അവാർഡ് നൽകുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചതാണ്. അത് മനയിൽ നാരായണൻ എന്ന ഒരു വളരെ കാലം ആയിട്ട് പൊതുപ്രവർത്തന രംഗത്തുള്ള ഏതാണ്ട് തൊണ്ണൂറ്റിരണ്ട് വയസ്സോളമുള്ള ഒരു സജീവമായിട്ട് ഇപ്പോഴും പൊതുരംഗത്തുള്ള മനയിൽ നാരായണൻ മാഷ്ക്കാണ് ഞങ്ങൾ നൽകുന്നത്.
ഇപ്പം മെയ് പതിനെട്ടിൻ്റെ നമ്മുടെ കുടുംബ സംഗമം D C C president Shri Praveen കുമാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ദിവസം തന്നെ ഈ ഉമ്മൻ ചാണ്ടി സദ്ഭാവന പുരസ്കാരം നാരായണൻ മാസ്റ്റർക്ക് പ്രവീൺ കുമാർ കൊടുക്കുന്നതായിരിക്കും, സമ്മാനിക്കുന്നതായിരിക്കും. പിന്നീട് മുഖ്യ അതിഥിയായിട്ട് വരുന്നത് ശ്രീ അബിൻ വർക്കി അവറുകളാണ്. ഒപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മുതലേ കോളേജിൽ പഠിച്ചിട്ടുള്ള എല്ലാ കെ എസ് യു പ്രവർത്തകരും ഈ കുടുംബ സംഗമത്തിന് വരുന്നതായിരിക്കും. എല്ലാവരെയും ഞങ്ങൾ പേഴ്സണലി ഓരോരുത്തരെയും ക്ഷണിക്കുകയും അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൂടി വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അന്നത്തെ ദിവസം വൈകുന്നേരം ഇതിന് ഇതിൻ്റെ സമാപന സമ്മേളനം ബഹുമാനപ്പെട്ട എം പി ശ്രീ ഷാഫി പറമ്പിൽ അവർകൾ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം ഒരു ഗസൽ, ശ്രീ ഷൈൻ എന്ന ഒരു ഗസൽ പരിപാടി, അദ്ദേഹത്തിൻ്റെ പരിപാടിയും അവതരിപ്പിക്കും.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലേ മോരാ.
ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.